വിദേശ പഠനത്തിനൊരുങ്ങുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഏതെങ്കിലും കോഴ്സോ കോളേജോ മാത്രമല്ല, മറിച്ച് 2030-ലും 2040-കളിലുമെല്ലാം ലോകത്ത് ഏറ്റവും വിലമതിക്കപ്പെടാൻ പോകുന്ന കരിയറുകളെയാണ്. വരൂ, ആ കരിയറുകളെയും അവയിലേക്ക് നീളുന്ന കോഴ്സുകളെയും പരിചയപ്പെടാം. Future Careers Abroad mega seminar by Global Edu, June 1 ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, Kothamangalam.
കറുകടം വിദ്യാവികാസ് സ്കൂളിൽ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ മെറിറ്റ് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. അനുമോദന ചടങ്ങ് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ICSE 10-ാം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. വിദ്യാവികാസ് മെറിറ്റ് ഡേ എന്ന പേരിൽ നടന്ന സെലിബ്രേഷൻ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. 2023-24 അധ്യയന വർഷത്തിൽ ICSE 10-ാം ക്ലാസ് പരീക്ഷയിൽ 99% മാർക്കോടെ ഓൾ ഇന്ത്യ ലെവലിൽ അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയ വാസുദേവ് സജീവിനെയും ICSE 12-ാം ക്ലാസ് പരീക്ഷയിൽ സയൻസ് സ്ട്രീമിൽ 90% മാർക്ക് നേടിയ വിഘ്നേഷ് പ്രസീദിനെയും ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ 97% മാർക്ക് നേടിയ ഷാരൻ മരിയ ഷെബിയെയും ഉന്നത വിജയം കരസ്ഥമാക്കിയ മറ്റു കുട്ടികളെയും അനുമോദിക്കുന്നതിനായാണ് വിദ്യാവികാസ് സ്കൂൾ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ മെറിറ്റ് ഡേ സെലിബ്രേഷൻ നടത്തിയത്. Kothamangalam MLA Antony John, municipal chairman K K Tomy, Kothamangalam municipal councillor Jubi Pratheesh, Vidyavikas trust chairman മുൻ മന്ത്രി chevalier commander doctor T U Kuruvila, management trustee reverend father Varghese Maikulangara, school principal doctor Reni Anna Joseph, academic coordinator Anitha George, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.